So guys, Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം ക്യാപ്റ്റൻസി ടാസ്കുകളാണ് നടന്നത്. ക്യാപ്റ്റൻസി ടാസ്കുകൾക്ക് മുമ്പ് തന്നെ നോറ എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ടണൽ ടീമിനുള്ളിലുള്ളവരോട് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്യാപ്റ്റനാകാൻ വേണ്ടി വളരെ ആഗ്രഹിച്ച് അല്ലെങ്കിൽ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ച് കൂടെയുള്ളവരെ എല്ലാം സ്നേഹപ്രകടനത്തോടു കൂടി തന്നെ വളരെ മയക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എന്നെ എങ്ങനെയെങ്കിലും ക്യാപ്റ്റൻ ആക്കണമെന്നുള്ള രീതിയിലേക്ക്. എല്ലാവരും അതൊക്കെ എഗ്രി ചെയ്ത് നിർത്തിയേക്കുമായിരുന്നു. അപ്പം ഗ്രൂപ്പിൽ നിന്ന് എല്ലാവരുടെയും കൂടി ഒരു സജഷനിൽ അല്ല എല്ലാവരും കൂടി തീരുമാനിച്ച് ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുമെന്ന് തന്നെയാണ് ഇവർ കരുതിയിരുന്നത്. അതായത് മുൻ ആഴ്ചകളിലൊക്കെ കണ്ടതുപോലെ. എന്നാൽ ബിഗ് ബോസ് ഈ ഒരു അവസരത്തിൽ അങ്ങനെയല്ല കൊടുത്തത്. കാരണം മൂന്ന് മത്സരങ്ങൾ നടത്തേണ്ടിയിരുന്നത് രണ്ട് മത്സരങ്ങൾ മാത്രമേ നടത്തിയുള്ളൂ. കാരണം രണ്ട് മത്സരങ്ങളിൽ ടണൽ റൂം തന്നെ വിജയിച്ചത് കൊണ്ട് തന്നെ അവരെ വിൻ വിന്നറായി പ്രഖ്യാപിക്കുകയും ആ ഒരു ടീമിൽ നിന്നൊരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള മത്സരം ബിഗ് ബോസ് കണ്ടക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പം ഈ ഒരു മത്സരം വന്നതോടുകൂടി തന്നെ നമ്മുടെ സൂപ്പർ ഓവർ എന്ന മത്സരമാണല്ലോ. അപ്പോൾ ഈ ഒരു വിക്കറ്റ് വീഴ്ത്താൻ നോറയെ സംബന്ധിച്ച് അങ്ങനത്തെ ഗെയിമുകളും കാര്യങ്ങളും അറിയത്തില്ല. അല്ലെ തന്നെ നോറ ഗെയിമുകളിലെല്ലാം അട്ടർ ഫ്ലോപ്പ് തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും ചെയ്യത്തുമില്ല. അപ്പം ഇവരോടൊക്കെ പറഞ്ഞ് ഇവർ ഗെയിം സെറ്റ് ചെയ്ത് തന്നെയാണ് ഈ ഒരു മത്സരത്തിലേക്ക് തന്നെ കടന്നത്. കാരണം ബാക്കിയുള്ളവർക്ക് നോറയെ വിജയിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നോറ പറഞ്ഞു ഇനി ഇൻ കേസ് നോറ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും മറ്റുള്ളവരും വിക്കറ്റ് എടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് നോറ പോകുന്നത്. അതായത് നോറ എപ്പോഴും ഘോരഘോരം പറയുന്നുണ്ട്, ഞാൻ അവിടെ ഇൻഡിവിജ്വൽ പെർഫോമറാണ്, ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കുന്നത്. എന്നിട്ട് അവസാന സമയം കണ്ടോ, ഇപ്പം ഈ പറയുന്ന പോലെ സീസൺ സിക്സ് ഏകദേശം അവസാനിക്കാൻ പോകുകയാണ്. ഈ ഒരു സമയത്ത് ക്യാപ്റ്റൻ ആകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നോറയ്ക്ക് സ്വന്തമായിട്ട് സേവ് ആകാനുള്ള അവസരമാണ്. ആ ഒരു സമയം വന്നപ്പോഴത്തേനും നൈസായിട്ട് പ്ലേറ്റ് അങ്ങോട്ട് മാറ്റി വെച്ചു. ഇൻഡിവിജ്വൽ പെർഫോമറും ഇല്ല, നൈസായിട്ട് കൂടെയുള്ളവരെ പൊട്ടനാക്കിക്കൊണ്ട് നൈസായിട്ട് കയറി വരാനുള്ള ശ്രമങ്ങളാണ് നോറ അവിടെ നടത്തിയത്. അത് മനസ്സിലാക്കാത്തവരാണ് അഭിഷേക് ശ്രീകുമാറും അതുപോലെ തന്നെ ഋഷിയും. റസ്മിൻ അത് മനസ്സിലായെന്ന് തന്നെ തോന്നുന്നു. റസ്മിൻ നൈസായിട്ട് കൂടെ നിന്ന് കളിക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. കാരണം ഈ ഒരു ഗെയിമിൽ റസ്മിൻ നൈസായിട്ട് ചതിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഈ പറഞ്ഞതുപോലെ നോറ ഇതെല്ലാം സെറ്റപ്പ് ചെയ്ത് എല്ലാവരെയും പറഞ്ഞുകൊണ്ട് പോയി. പക്ഷേ നോറയ്ക്ക് ഒരു വിക്കറ്റും എടുക്കാൻ സാധിച്ചില്ല. അഭിഷേക് സപ്പോർട്ട് ചെയ്തു. അഭിഷേക് വെറുതെ അതിലെ ഇതിലേക്ക് എറിഞ്ഞു കഴിഞ്ഞു. പക്ഷേ റസ്മിൻ ഇതിനകത്ത് നൈസായിട്ട് ഗെയിം കളിക്കാൻ നോക്കി ഒരു വിക്കറ്റ് എടുത്ത് റസ്മിനാണ് വിജയിക്കുന്ന സ്റ്റേജിലേക്ക് വന്നത്. പക്ഷേ അടുത്തത് ഋഷിയായിരുന്നു. ഋഷി അത് നൈസായിട്ട് ഗെയിം നമ്മുടെ റസ്മിൻ്റെ പ്ലാനുകളെല്ലാം തകർത്തെറിഞ്ഞു. ഋഷി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി, ഋഷി തന്നെ വിജയിക്കുകയും ചെയ്തു. എന്തായാലും നോറയുടെ ആഗ്രഹം അങ്ങോട്ട് എട്ട് നിലയിൽ പൊട്ടി എന്ന് തന്നെ പറയാം. നോറയ്ക്ക് വേണ്ടി വെറുതെ സ്വന്തം വ്യക്തിത്വം അല്ലെന്നുണ്ടെങ്കിൽ ഒരു നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുന്ന അവസരം പോലും അഭിഷേകും അതിനകത്ത് നശിപ്പിച്ചു എന്ന് എനിക്ക് പറയേണ്ടതായിട്ട് വരും ഈ ഒരു സമയത്ത്. എന്തായാലും നോറ ആകാത്തത് തന്നെയാണ് നല്ലത്. കാരണം എനിക്കും തോന്നിയില്ല അങ്ങനെ ഒരു പെർഫോമൻസും ഒരു രീതിയിലുള്ള ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാതെ പ്രേക്ഷകരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് അവിടെ ഒരു ക്യാപ്റ്റനായിട്ട് ഇപ്പോൾ ഈ ഒരു സമയത്ത് വരണമെന്ന് എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. എന്തായാലും അത് നടന്നില്ല. നോറയ്ക്ക് നോറ ആഗ്രഹിച്ചെങ്കിലും നോറയുടെ കുറച്ച് പരിപാടികളും ഗെയിമൊക്കെ സെറ്റ് ചെയ്ത് എന്താ പറയുക, ഒരു മാച്ച് ഫിക്സിംഗ് എന്ന് പറയുന്നത് പോലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് അവിടെ പോയെങ്കിലും സ്വന്തമായ ഒരു ടാലൻറ്റോ സ്വന്തമായ ഒരു കഴിവോ ഇല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും കയറി വരാൻ പോലും സാധിക്കില്ല എന്നുള്ള കാര്യം ഇപ്പം നോറയ്ക്ക് മനസ്സിലായി കാണും. എന്തായാലും വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല. ഋഷിയാണ് ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്നത്. നോറയുടെ പ്രോഗ്രാമുകളും പ്ലാനുകളും എല്ലാം മൊത്തത്തിൽ അട്ടപടലം വീണു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇനി എന്താണ് മുന്നോട്ട് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.